മഹാകുംഭമേളയിലൂടെ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയയായ മൊണാലിസ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. പി കെ ബിനു വർഗീസ് രചനയും സംവിധാനവും നിർവഹിക്കുന്ന ചിത്രത്തിൽ കൈലാഷാണ് നായകൻ.
മഹാകുംഭമേളയിലൂടെ സമൂഹമാധ്യമങ്ങളിൽ ശ്രദ്ധേയയായ Monalisa Bhosle മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിക്കുകയാണ്. പി കെ ബിനു വർഗീസാണ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത്. നാഗമ്മ എന്നു പേരിട്ടിരിക്കുന്ന ചിത്രത്തിൽ കൈലാഷാണ് നായകനായി എത്തുന്നത്. ശങ്കർ നായകനായ ഹിമുക്രി എന്ന ചിത്രത്തിന് ശേഷം ബിനു വർഗീസ് സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് നാഗമ്മ. ജീലി ജോർജ് നിർമ്മിക്കുന്ന ചിത്രം ഈ വർഷം സെപ്റ്റംബർ അവസാനത്തോടെ ചിത്രീകരണം ആരംഭിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഇൻഡോർ സ്വദേശിനിയായ മൊണാലിസ ഉത്തർപ്രദേശിലെ പ്രയാഗ്രാജിൽ നടന്ന കുംഭമേളയ്ക്കിടെയാണ് സമൂഹമാധ്യമങ്ങളിലൂടെ ശ്രദ്ധേയയാവുന്നത്. മൊണാലിസയുടെ വിവിധ റീലുകൾ ലക്ഷക്കണക്കിന് ആളുകളാണ് അന്ന് കണ്ടത്. തുടർന്ന് മോഡലിംഗ് രംഗത്ത് സജീവമായ മൊണാലിസയെ തേടി നിരവധി സിനിമാ പ്രവർത്തകരും എത്തിയിരുന്നു. സനോജ് മിശ്ര സംവിധാനം ചെയ്യുന്ന the diary of Manipur എന്ന ബോളിവുഡ് ചിത്രത്തിലും നായികയായി മൊണാലിസ അഭിനയിക്കുന്നുണ്ട്. Entertainment desk, Zee Malayalam News.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.